പ്രിയപ്പെട്ടവരെ എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ സുഗന്ധനല്ലേ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയും തള്ളേ അവൻ്റെ മോഡക്കന്ന് അതുകൊണ്ട് അങ്ങനെയൊന്നും പറയില്ല അണ്ണാ സുഖങ്ങളൊക്കെ തന്നെ അല്ല ചാളൊക്കെ കുടിച്ചിട്ടൊക്കെ വന്നിരിക്കണം നമ്മളെ ഒരംഗ് ഇവിടെ നിന്ന് പറയണം ഇങ്ങനെയൊക്കെ കാണിച്ച് എനിക്ക് സന്തോഷം എന്തായാലും ഈ ഒരു വലിയ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ എനിക്ക് എനിക്കതേ സന്തോഷമുണ്ട് നിങ്ങൾ കണ്ടതും കേട്ടതുമായ ചില നമ്പറിലേക്ക് കിടക്കുകയാണ് കാരണം ഇത് കൂടുതൽ സംസാരിച്ച് ദീർഘിപ്പി ദീർഘിപ്പിക്കാത്തത് ഇനിയും ഒരുപാട് പേര് ഇവിടെ വെയ്റ്റിങ്ങിലാണ് അപ്പോൾ എനിക്കിനി തിരുവനന്തപുരത്ത് പോകാനുള്ളത് കൊണ്ട് എന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞ അണ്ണാ ഞാനും കൂടെ വരട്ടെ അന്ന അടുത്ത എന്നാ ഒന്ന് വിളിയണ്ണ വിളിയണ്ണ എന്ന് കാലു പിടിച്ചപ്പോൾ ഓക്കെ എന്നാ നീ കയടടെ ഇങ്ങനെയൊക്കെ പറഞ്ഞു അപ്പോൾ എന്തായാലും മുടയിലൊന്നും വളരെ നന്നായിട്ട് തന്നെ ബിഹേവ് ചെയ്തു എന്തായാലും ഇവിടെ എത്തി സന്തോഷമുണ്ട് ഇനി നിങ്ങൾ കണ്ടത ചില നമ്പറുകൾ ഞാൻ അവതരിപ്പിക്കുകയാണ് അതായത് സിനിമാ താരങ്ങളുടെ ശബ്ദമാണ് ഈ സിനിമാ താരങ്ങൾ എങ്ങനെ പഠിക്കാം അതിപ്പോൾ യൂട്യൂബിലും അതുപോലെ തന്നെ പല പ്രോഗ്രാമിലും ടി വിയിലൂടെയൊക്കെ നിങ്ങൾ കണ്ടതാണ് എന്നാൽ ഇവിടെ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് വേണ്ടി അത് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുകയാണ് എൻ്റെ കൂടെയുള്ള പിന്നെ അവതരിപ്പിക്കാനായിട്ടുള്ള സുഹൃത്തുക്കൾ ആരും വന്നിട്ടില്ല ഞാൻ മാത്രമേ എത്തിയിട്ടുള്ളൂ അത് കാരണം ഞാൻ ഒറ്റയ്ക്ക് പെർഫോം ചെയ്യാണ് നമ്മുടെ മലയാള ചലച്ചിത്ര വേദിയിലെ ചില താരങ്ങളെ അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഇതിനു മുമ്പ് ഞാൻ അനുകരിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ നരേന്ദ്ര പ്രസാദ് സാറിന് ഏത് താരങ്ങൾ വേണോ നമുക്ക് ഈസി ആയിട്ട് ഇമിറ്റേറ്റ് ചെയ്ത് പഠിക്കാം നിങ്ങൾക്കും നാളെ മെമിക്രി ആർട്ടിസ്റ്റുകളാകാം നേരെ സിനിമയിലേക്ക് വരാം പിന്നെ വില്ലനായും നായകനായും പിന്നെ എന്നുവേണ്ട ക്യാരക്ടർ റോളുകളിൽ എല്ലാവർക്കും വരാം ദൈവം ചെയ്ത് കൊമേഡിയനായിട്ട് ഈ അടുത്ത കാലത്ത് ഇനി മലയാള സിനിമയിലോട്ട് ആരും വരരുത് വലിയ ദിവസമൊന്നും വേണ്ട ഒരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ ഞാൻ ചത്തതിന് ശേഷം വന്നാൽ മതി ഇങ്ങനെയൊക്കെ പറയാം അതൊക്കെ വെറുതെയാണ് പുതിയ പുതിയ ആൾക്കാർ വരുമ്പോഴേ കൂടുതൽ ഇൻഡസ്ട്രി കൂടുതൽ വികസിക്കും അത് വേണം ഒരു മത്സര ബുദ്ധി വേണം അപ്പോൾ നമ്മുടെ നരാന്ദ്ര നരേന്ദ്ര പ്രസാദ് സാറിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ് നരേന്ദ്രപ്രസാദ് പ്രസാദ് സാറിൻ്റെ കൈകളുടെ ആക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും വേണ്ട രണ്ട് എടുത്ത് കയ്യിൽ പിടിക്കുക ഒന്ന് എറിഞ്ഞ് പിടിക്കാനായിട്ട് ശ്രമിക്കുക ദാ കണ്ട ഇങ്ങനെ എറിഞ്ഞ് പിടിക്കുമ്പോൾ കറക്റ്റ് കൈകളുടെ ആക്ഷൻ കിട്ടും പിന്നെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ അതിന് വേണ്ടിട്ട് വേറെ ഒന്നും വേണ്ട മുന്നിലിരിക്കുന്ന ആൾക്കാരെ അസലായിട്ട് കൊഞ്ഞെണ്ണം കുത്തിയാൽ മാത്രം മതി എന്നിട്ട് ഈ ജന്നിയുടെ തുടക്കം വെട്ടുവലി അതും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ ആയി നരേന്ദ്രപ്രസാദായി മാറും ദാ ഇനി പാറപ്പുറത്ത് ചിരട്ടയിട്ട് പിടിക്കുന്ന സൗണ്ടാണ് പതിനാറ് കൊല്ലം മുമ്പ് നെറ്റി പിളർന്ന് ചോര വീണ പുഴക്കരയിലെ പൂഴിമണ്ണുമാരെ കയ്യിലെടുത്ത് ഈ അപ്പൻ ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു അത് മാറ്റാൻ സൂര്യൻ പടിഞ്ഞാറന്ന് മുതിച്ചുടങ്ങിയിട്ടില്ലല്ലോ കണിമംഗലം കോവിലകത്തിന്റെ നാശം പൂർണ്ണമാകട്ടെ അതിന്റെ മേൽക്കൂര നിലംപൊത്തട്ടെ എന്നിട്ട് ആലോചിക്കാം വാക്ക് മാറ്റുന്ന കാര്യം ഇനി എനിക്കൊന്നും പറയാനില്ല കേൾക്കാനും ആയുസിനു വേണ്ടി ഉറക്കെ പ്രാർത്ഥിച്ചു കൊള്ളുക ആയുഷ്മാൻ ഭവ ഇനി നമ്മുടെ ഭാബാവിനെ ചക്രവർത്തി ശ്രീ മധുസാർ മധുസാറിനെ മിറ്റേറ്റ് ചെയ്യാൻ ഇതിനേക്കാൾ എളുപ്പമാണ് കാരണം ഈ പുള്ളിയുടെ ആ രൂപമെല്ലാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും മുഖം പ്രത്യേകിച്ച് ഫേസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ഭാവങ്ങൾ പാണ്ഡിലോറിക്കൊക്കെ വന്ന് മുഖത്ത് തള്ളിയിട്ട് പോവും ആ മൈന്യൂട്ടായിട്ടുള്ള ഭാവം പോലും നമ്മൾ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് ഇതുണ്ടായതെന്ന് അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചപ്പോൾ എനിക്ക് വളരെ ഈസിയായിട്ട് കിട്ടി വേറെ പുള്ളിയുടെ ആ ഭാവം മുഖത്ത് വരാൻ വേണ്ടിയിട്ട് മുഖത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ കൈകളുടെ സംഭവം റെഡിയാൻ വേണ്ടി വേറെ ഒന്നും വേണ്ട നമ്മൾ സൈക്കിള് വിട്ടാറിയാലോ കൈ കൊണ്ട് സൈക്കിള് വിട്ടുക തിരിച്ചു കറക്കുക റിവേഴ്സ് ഇനി ഇടത്തെ കാലം ആർക്കും വേണ്ട അത് എടുത്ത് എറിഞ്ഞ് നടക്കുക ഇങ്ങനെ വന്നിട്ട് മുഖത്ത് ഭാവാവിനെയും പൊട്ടി പിരിയാൻ വേറെ ഒന്നും വേണ്ട കോഴിത്തുപോലോ കാക്കത്തു വലോ ഇല്ലെങ്കിൽ വല ഇറുകിലോ എടുത്ത് മൂക്കിലേക്ക് ഇടുക അപ്പൊ തുമ്മാനുള്ള ടെൻഡൻസി വരും തുമ്മരുത് തുമ്മിയാൽ വേറെ താരമാവും തുമ്മാതെ ആ തുമ്മൽ പിടിച്ചു വയ്ക്കുമ്പോൾ മധുസാറിന്റെ ഭാബാബിനാൻ കറക്റ്റ് മുഖത്ത് വരും ഇതാ നോക്കിയോ തുമ്മിയാ പോയി തുമ്മരുത് വീണ്ടും കുത്തുക രാഘവ എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് ആ കല്യാണിയമ്മയുടെ മകൻ രാജലക്ഷ്മിയുമായി നിനക്കെന്താടാ ബന്ധം നിനക്ക് എന്താടാ ബന്ധം ചോദിച്ചത് കേട്ടില്ലേ പ്രേമൊന്നും മണ്ണാങ്കട്ടെന്നും പറഞ്ഞ് അവളുടെ പുറകെ നടന്നിട്ട് ഒടുവിലെല്ലാം കഴിഞ്ഞപ്പോൾ നിനക്കവള് വേണ്ടതായി ഇല്ലടാ പട്ടി പോക്കോ മുമ്പിൽ പോകാൻ പോകാൻ എന്ന് പറഞ്ഞതിന് ശേഷം കുറച്ച് ഭാബാവനും ഭാര്യ ബദറും അത് നമുക്കുള്ളതല്ല നാട്ടുകാർക്കുള്ളതാണ് അത് ഞാൻ സാറിനോട് ചോദിച്ചു സാർ എന്തെങ്കിലും ഡയലോഗ് പറഞ്ഞതിന് ശേഷം ഫുൾ പിന്നെ എന്താണ് സാർ കുറച്ചും കൂടെ ഇട്ടിട്ട് പോകുന്നത് അതിടാൻ വേണ്ടി വേറെ ഒന്നുമില്ല നീ എന്നെ കളിയാക്കുന്ന മാതിരി എന്നെ ചെയ്താൽ മതി അതെ പോകാൻ എന്ന് പറഞ്ഞതിന് ശേഷം കുറച്ച് മൂക്കിലേക്ക് ഇടുക പോകാൻ പോയി തുമ്മരുത് ഇനി ഇതുപോലെ തന്നെ വേറെ നമ്മുടെ ആരാധനായ മുഖ്യമന്ത്രി പട്ടശാര എടുക്കുക അല്പം സ്മെല് ചെയ്യുക അപ്പോ പുള്ളിയുടെ ഫിഗർ ഏകദേശം റെഡിയാവും ഇനി ഇത് ഉള്ളിലേക്ക് അല്പം സേവിക്കാൻ ശ്രമിക്കുക അപ്പോൾ ബോഡി ലാംഗ്വേജ് ഫുൾ ക്ലിയർ ആവും കേരളത്തിന്റെ വരുന്ന ഒന്നര വർഷവും കേരള ടീമിന്റെ ധോണി ഈ ഞാൻ തന്നെയാ പിന്നെ പിണങ്ങാറായി പിണങ്ങാറായിക്കിപ്പോൾ സേവാങ്കിന്റെ അവസ്ഥയാ ടീമിലുണ്ടോ കളിക്കുന്നുണ്ടോ ഇല്ല ഇത്രയുള്ളു എവിടെയൊക്കെയാണ് സ്റ്റോപ്പ് ചെയ്യുന്നത് എവിടെയൊക്കെയാണ് എറിയണമെന്ന് ആർക്കും അറിയാലോ ഇങ്ങനെ പോകും ഇനി ഇതുപോലെ തന്നെ നമ്മുടെ മലയാള സിനിമയിലെ പിന്നെ നമ്മുടെ എല്ലാം ആരാധിപുരുഷൻ ശ്രീ മമ്മൂക്കെ ഇമിറ്റേറ്റ് ചെയ്യാനും വളരെ ഈസിയാണ് ഒരു ഷൂ ഇട്ടാൽ മതി അറിയാമല്ലോ കരി ഇല്ലെങ്കിൽ നടത്ത ക്ലിയർ ആവില്ല ഞാനിത് പുള്ളിയുടെ മുമ്പേക്ക് ഇമിറ്റേറ്റ് ചെയ്തോ പുള്ളി അസലായിട്ട് കൈയടിച്ച് ചിരിച്ചതാ പിന്നീട് എന്നെ പ്രാവും അതെനിക്ക് വിഷയമല്ല പക്ഷെ അപ്പം ചിരിക്കുന്നുണ്ടല്ലോ നമുക്കതറിഞ്ഞാൽ മതി അപ്പം ചിരിച്ചങ്ങ് കളയുക അപ്പോൾ മമ്മൂക്കെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോൾ ഒരു ഷൂ ഇടുക ആ നടത്ത ആവും ഫസ്റ്റ് ഡയലോഗിന് ഇടത്തേ കുത്ത് അതായത് ഇവിടെ രണ്ട് ഇഷ്ടിക്കവച്ചയ്ക്കും നടക്ക് ചാന്ത് ഉട്ടേക്കും കറണ്ട് കാണൂല കൈകൊണ്ട് കുത്തി നിറയ്ക്കണം രണ്ടാമത്തെ ഡയലോഗിന് വലത്തെ സൈഡിൽ ചാന്ത് നിറയ്ക്കണം സെൻ്റ് ഡയലോഗ് പറയുമ്പോൾ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക രണ്ട് കൈ കൊണ്ട് നിറയ്ക്കണം കാരണം മയ്ക്കാടല്ല അടങ്കലാണ് പെട്ടെന്ന് തീർത്തിട്ട് പോകണം പിന്നെ നമുക്കവിടെ ഫിഗർ പിടിക്കാൻ വളരെ ഈസിയാണ് മുന്നിലിരിക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മൾ പുച്ഛിക്കുക ഇനി അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ ഇരുമ്പാണി തട്ടി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുകളക്കാൻ കൊല്ലന് പതിനാറ് പൊൺമൊൻ കൊടുത്തവൻ ചന്തു മാറ്റം തിരിച്ച് ചോദിച്ചപ്പോ മറന്നു പോയി കളവ് പറഞ്ഞു ചന്തു ഞരമ്പെല്ലാം വലിഞ്ഞു മുറുകി പൊട്ടൺ ആ രീതിയിലായിരിക്കണം കട്ടം പീടിയും വലിച്ചു കൊണ്ട് ഇത്ര തര ഉള്ള ഡയലോഗാണ് ഇംഗ്ലീഷ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും പിടുത്തം കിട്ടൂല ഞാൻ ഒരിക്കലും മമുക്കോടെ ചോദിച്ചാൽ മുമ്പ് നമുക്ക് ഇംഗ്ലീഷ് പറയേണ്ടത് ഈ സ്റ്റീൽ പാത്രം എന്ന് തറയും വീണ മാതിരിയാ വീണ് കഴിഞ്ഞാൽ പിന്നെ അത് എങ്ങനെയൊക്കെ മറ്റേ ഷി ഷു എന്ന് പറയുന്ന പോക്കാണ് ഇപ്പൊക്ക ഇംഗ്ലീഷ് വേണോ സ്റ്റീൽ പാത്രയുടെ തറയിലിട്ടെടുക്കും പിടി കിട്ടിയില്ല ഞാൻ ചോദിച്ചിട്ടുണ്ട് അപ്പൊ അത് കറക്റ്റ് ഇംഗ്ലീഷ് അറിയുന്നവർക്കൊക്കെ പിടി കിട്ടും നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ പിടി കിട്ടും അപ്പം അത് കഴിഞ്ഞിട്ട് മൈക്ക് ഓൺ ചെയ്ത് വെച്ചിട്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ലാലേട്ട് നൂമിറ്റേറ്റ് ചെയ്യാൻ ഇതിനേക്കാൾ എളുപ്പമാണ് ഇടത്തേത്തുള്ള തൊണ്ണൂറ് ഡിഗ്രി ചരിയുക അത് വെറുതെ അങ്ങ് ചരിച്ചിടണം പിന്നെ പിന്നെ ആക്ഷൻ കിട്ടാൻ വേണ്ടി വേറെ ഒന്നും വേണ്ട ഒരു ബോളോ തറയിൽ ഒക്കെ വയ്ക്കുക ഇപ്പോൾ ഫുട്ബോൾ അല്ലെങ്കിൽ പാണ്ഡികളി എന്തെങ്കിലും കളി അറിഞ്ഞേ പറ്റും ഇപ്പോൾ ഫുട്ബോൾ ഉണ്ടെങ്കിൽ ആ ബോൾ തറയിൽ ഒക്കെ കാലുകൊണ്ട് തട്ടി തറിപ്പിക്കുമ്പോഴത്തേനും പുള്ളിയുടെ ഡാൻസ് ആയിട്ട് മാറും ീരപ്പനെന്ന പേരുള്ള തേടേ താൻ ആരാടോ നാട്ടുരാജാവ് ഞാൻ ഒന്നിനും പറ്റിയില്ലെങ്കിൽ കൊളുത്തിട്ടെ ജഗന്നാഥൻ്റെ മിച്ചേറ്റവും വളരെ ഈസിയാണ് കാര്യം മമ്മൂക്കായ മോഹൻലാലിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സുരേഷ് ഏട്ടനെ ഈസിയാണ് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം മമ്മൂട്ടി ഇരുപത്തഞ്ചിലെ ചാണകം കൊണ്ട് തറയിടുക ടൈമിംഗ് അനുസരിച്ച് ചവിട്ടുക മമ്മൂട്ടി ചാണാൻ ചവിട്ട് മോഹൻലാൽ വീണ്ടും മമ്മൂട്ടി മോഹൻലാൽ സ്പീഡ് ആക്കിയാൽ മാത്രം മതി മമ്മൂട്ടി മോഹൻലാൽ മമ്മൂട്ടി കണ്ട ഇനി എന്ത് ചോദിച്ചാലും വേണ്ട എന്നും കൂടെ പറഞ്ഞേക്കണം ഈ മുഖം ഷീറ്റ് ഷീറ്റ് വേണം പാകൊണ്ടുള്ള ഒരു പരിപാടിക്കും പുള്ളി തയ്യാറല്ല ആ രീതിയിലായിരിക്കണം പെർഫോമൻസ് ഇനി നമ്മുടെ നിങ്ങൾ ആവശ്യപ്പെടുന്ന താരങ്ങളിൽ നിന്ന് മിറ്റേറ്റ് ചെയ്യാനുള്ള സമയമില്ല എന്നാണ് ഞാൻ മിറ്റേറ്റ് ചെയ്തത് കാരണം ഒരുപാട് പേര് വെയ്റ്റിങ്ങിലാണ് ഇനി നമ്മുടെ മലയാള സിനിമയിലെ ലാലേട്ടനും നമ്മുടെ പ്രിയപ്പെട്ട ഒരു ചിത്രം ഉണ്ടായിരുന്നു ദേവാസുരം ദേവാസുരം എന്ന ചിത്രത്തിൽ നെപ്പോളിയൻ ചിത്ര മോഹൻലാൽ ഇവർ പേരുമായിട്ടുള്ള ഒരു ചെറിയ സീൻ ഞാനിവിടെ അവതരിപ്പിക്കുകയാണ് മോഹൻലാൽ സോറി നെപ്പോളിയൻ ചിത്ര മോഹൻലാൽ ഒരുപാട് കാലമായിടി നീ ഒരു മോഹമായിട്ട് എന്റെ മനസ്സിൽ കയറിയിട്ട് ആദ്യ നീലകണ്ഠൻ പിന്നെ അമ്മാവൻ ഇനി ഏഴിലക്കരയിൽ ആർക്കെങ്കിലും നീ പാവുന്നെങ്കിൽ അതെനിക്ക് തന്നെ ആയിരിക്കണം അതിനുള്ള യോഗ്യന് ഞാൻ തന്നെ അടി യോഗ്യത പത്താളിന്റെ ബലവും ഇരുട്ടിന്റെ മറകുമില്ലാതെ തനിക്കാവില്ല ചത്താലും തീരില്ല അവന്റെ മഹത്വം അവന്റെ മരണം എനിക്ക് വ്രതമാടി വ്രതം നേരെ പോവുകയാണ് മംഗലശ്ശേരിയിലേക്ക് അവിടെ ചെന്നപ്പോൾ ലാലേട്ടൻ്റെ കൈയ്യൊക്കെ അടിച്ചു ഓടിച്ചിട്ടേക്കുകയാണ് അവിടെയും പുള്ളിയുടെ പെർഫോമൻസ് ആണ് ആരുടെ വില്ലൻ്റെ നീല നീ ചത്തിട്ടില്ല അറിഞ്ഞപ്പോഴാ എനിക്ക് കൂടുതൽ സന്തോഷം ശേഖര ഞാനെല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ് ഇല്ലടാ നീ അലങ്കോലമാക്കി അതേ ഉത്സവം ഇത്രയും പുരുഷാരവ നോക്കി നിൽക്കേ ഞാൻ തന്നെ തല്ലാൻ പോവുക പാട്ടിയെ തല്ലുന്ന മാതിരി തിരിച്ചു കയ്യെങ്ങാൻ ഓർത്തിയാൽ പാടാൻ കാത്തുന്ന മാതിരി കാത്തും അത് കഴിക്കും ഇനി നമ്മുടെ കൊച്ചു പ്രേമേട്ടൻ ടു മറ്റൊരു അഭിമാനമാണ് കൊച്ചു പ്രേമൻ ഇമിറ്റേറ്റ് ചെയ്യാൻ വളരെ ഈസിയാണ് നമ്മൾ താല്പര്യമില്ലാത്ത രീതിയിൽ ഇപ്പൊ ലൊക്കേഷനിലൊക്കെ ചെയ്യുമ്പോ ഞാൻ ചോദിക്കും ചേട്ടാ നമുക്ക് ഇന്ന് ബിരിയാണി ഉണ്ട് പോയി കഴിക്കാം നല്ല ചോറും സാമ്പാറൊക്കെ ഉണ്ടെന്ന് തൈരും പുളിച്ചേരി എല്ലാം ഉണ്ട് നിങ്ങൾ അമ്മമ്മ മരിച്ചെന്ന് കേട്ടു ആ എല്ലാം ഒരേ എക്സ്പ്രശ്ന സൗണ്ടിൽ ഒരു വ്യത്യാസമില്ല ഇല്ല അപ്പം ആ രീതിയിൽ താല്പര്യമില്ലാത്ത രീതിയിൽ ഇതല്ലോ പറഞ്ഞാൽ മതി കൊച്ചുപ്രേമനായിട്ട് മാറും പറ്റേ ആ പറ്റിയെ വിട്ടുള്ള ഏർപ്പാട് അതത്ര ശരിയായില്ല കേട്ടോ പട്ടിയുണ്ട് സൂക്ഷിക്കുക എന്ന ബോർഡ് വയ്ക്കുന്ന പോലെ ഇവിടെ മുണ്ടു പറിക്കുന്ന കുട്ടികളുണ്ട് എന്നുകൂടി എഴുതി വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും എന്താ പിന്നെ ഞാനങ്ങോട്ടേ താങ്ക് യു ഇനി നമ്മുടെ പ്രിയങ്കരിയായ ബിന്ദു പണിക്കർ എടാ അശോക എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് പണ്ട് ഞാൻ കോളേജ് പഠിക്കുമ്പോൾ എനിക്കായിരുന്നു ക്ലാസ്സിൽ ഫസ്റ്റ് പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ തോറ്റു അതെങ്ങനെ അവറ്റകൾക്ക് എന്നോട് സ്നേഹയില്ലോ താങ്ക് യു ഇനി ഒറ്റ ചെറിയൊരു നമ്പറോട് കൂടി എൻ്റെ ഈ കലാവിരുന്ന് ഇവിടെ അവസാനിക്കുകയാണ് നമ്മുടെ മലയാള സിനിമയിൽ പഴയകാല ആക്ഷൻ സൂപ്പർ സ്റ്റാർ ശ്രീ ജയൻ ജയനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് മലയാളത്തിൽ മറ്റ് രണ്ട് താരങ്ങളും കൂടെ ഉദയം ചെയ്തു ഒന്ന് ഭീമൻ രഘു പിന്നെ ജഗദീഷ് ഇത് ഞാൻ ജഗദീഷ് ചേട്ടനോട് പറഞ്ഞപ്പോഴും ഭീമൻ രഘു ചേട്ടനോട് പറഞ്ഞപ്പോഴും അവരാരും നമ്മൾ അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്തിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു ഇനി നിങ്ങൾ തീരുമാനിക്കുക ഈ ജയൻ എന്ന വ്യക്തിയെ പുള്ളി ഇമിറ്റേറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് ആദ്യം അവരുടെ ശബ്ദം അവിടെ നിൽക്കാൻ അവിടെ നിൽക്കാൻ ചെയ്യുന്ന നീള്ളം ഇനി ഭീമന്റെ ഭരണം ഈ പരപ്പൂമോന പണ്ട് പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ അങ് കണ്ണൂർ കോട്ട മൈതാനിമാരെ പട്ടിയ തല്ലതമാര് തല്ലതാ കുറെ കാലമേടാ കയ്യും കാലൊക്കെ നനക്കിട്ട് ഇത്ര പറയും പിന്നെ ലാലേട്ടൻറെ വേഷാടിയും വാങ്ങിച്ചോണ്ട് പോകും അത് വേറൊരു കഥ പിന്നെ വരുന്നത് ജഗദീഷ് ഏട്ടൻ മീ അതിചേട്ടൻ കാര്യമായിട്ട് പറഞ്ഞതാണോ എനിക്കിട്ടൊന്ന് താങ്ങിയതാണോ വരട്ടെ ഇനി ഇവരുടെ ആക്ഷനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത് ആദ്യം ജയൻ ജയനെ എമിറ്റേറ്റ് ചെയ്തുകൊണ്ടാണ് ഇവര് മറ്റ് പേരും സിനിമയിലേക്ക് എത്തിയത് ഈ നടത്ത എല്ലാം ആക്ഷൻസ് എല്ലാം ആയിരിക്കും അത് ക്ലിയർ ആണെങ്കിൽ മാത്രം കൈയടിച്ചാൽ മതി ആദ്യം ജയൻ ഞാൻ പറയുകയാണ് ആദ്യം ജയൻ അല്പകൂട സ്പീഡ് ഭീമൻ രഘു അല്പകൂട സ്പീഡ് ജഗദീഷ് ക്ലിയർ ആണോ നോക്കൂ ആദ്യം ജയൻ താങ്ക് യു താങ്ക് യു വെരി മച്ച് ഇത്രയും നേരം നിങ്ങളോടൊപ്പം അല്പസമയം നിൽക്കാൻ കഴിഞ്ഞതിൽ ഈ ഉത്സവത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള ഈ പരിപാടി ഇത്രയും ഈ പറൂരിലുള്ള ഇത്രയും ആൾക്കാർ സഹകരിച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട് എന്തായാലും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു കലാകാരനെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്